നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോഴിത്തരം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പരാതിക്കാരികൾ നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കോഴിത്തരത്തിനെതിരെ നിലപാട് സ്വീകരിച്ച, അതിനെതിരെ സംസാരിച്ച യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും വനിതാ നേതാക്കളും നേരിടുന്നത് സമാനതകളില്ലാത്ത സൈബർ ആക്രമണങ്ങളാണ്. ഈ താര എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ടല്ലോ, അതായത് ഇവരുടെ ഡിജിറ്റൽ കോർഡിനേറ്റർ ആണ്. ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്ത് രീതിയിലുള്ള സൈബർ വേട്ടയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു കരുത്തിയായിട്ടുള്ള, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവാണ് താര എന്ന് പറയുന്നത്. ആ വനിതാ നേതാവിനെതിരെ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ എത്ര നീചമായ ക്രൂരമായ സൈബർ വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൊടിയിൽ നമുക്ക് വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നമുക്ക് വിശ്വാസമുണ്ട്, ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ എന്ന് പറഞ്ഞ് ആ പാർട്ടിയിലെ നേതാക്കൾ നടത്തുന്ന എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും ചൂട്ടുപിടിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ആ പാർട്ടിയിലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാട്ടണം. ആ പാർട്ടിയിൽ എന്തെങ്കിലും തിരുത്തലുകൾ നടത്തേണ്ടതുണ്ടെങ്കിൽ ഈ തിരുത്തലുകൾ നടത്തണമെന്ന് പറയേണ്ടതുണ്ട്. ആ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള സ്ത്രീ ലംബടന്മാർ, ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള പുഴുക്കുത്തുകൾ, ഇത്തരത്തിലുള്ള പല കോഴികളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ സംസാരിക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യത്തിൽ താര, നിങ്ങൾ ഒരു വലിയ ബിഗ് സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. എന്തായാലും താര ഈ രാഹുൽ മാങ്കൂട്ടത്തിനും ഈ കോഴിയുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ തക്കതായിട്ടുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. താര ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് കൊണ്ട് ദേ ഇപ്പൊ സി പി എമ്മിലേക്ക് പോകും, അല്ലെങ്കിൽ ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകും എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അവരെന്തായാലും ഈ പറയുന്ന അവര് വിശ്വസിക്കുന്ന ആ ഒരു പാർട്ടിയിൽ വലിയ രീതിയിൽ തന്നെ അവർ അതിൽ തന്നെ അടിയുറച്ച് നിൽക്കുന്ന ഒരാളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവരുടെ പ്രതികരണം നമുക്ക് നോക്കാം. ശേഷം സ്നേഹയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഞ്ഞടിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പി പി ദിവ്യയുടെയും അതുപോലെ തന്നെ നമ്മുടെ സൗമ്യ സരിന്റെയും അതുപോലെ തന്നെ ചിന്തയുടെയൊക്കെ ചില പ്രതികരണങ്ങളും അവരെ പറ്റിയൊക്കെ ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. ആദ്യം നമുക്ക് താരയുടെ പ്രതികരണം ഒന്ന് നോക്കാം. ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് ഈ സൈബർ വെട്ടിക്കളികൾക്ക് കൊടുത്തിട്ടുള്ള മറുപടി. എത്ര എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ക്രൂരനായ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങളുണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തന്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും.
നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞിരാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടുവെന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകനായതിലും സന്തോഷം മാത്രം. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം. എന്നെ പോലൊരു സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എന്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവന്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസ പിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്ന് പറയാതെ, അവരെ മനുഷ്യരെന്ന് പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്ത്രീപക്ഷ നാരീ വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നാണ് അന്നും ഇന്നും എന്നേക്കും എന്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടിക്കിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാം കിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ, അപ്പോ ആത്മകഥ എന്നുള്ള രീതിയിൽ ബ്രാക്കറ്റിലിട്ടിരിക്കുന്നു, പോയി തരത്തിൽ കളിക്കട, തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരുമെല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും എന്നാണ് താര ഒരു പ്രതികരണം എന്തായാലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും താരയുടെ പ്രതികരണം കഴമ്പുള്ളതാണ്. താരയൊക്കെ സത്യത്തിൽ എത്രത്തോളം ഒരു ഒരു സൈബർ ആക്രമണം നേരിട്ടതിന്റെ മാനസിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തുറന്നെഴുത്തൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എത്രയധികം ഇടതുപക്ഷ വനിതാ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സൈബർ ആക്രമണങ്ങൾ തീർത്തും നീചമാണെന്ന്. രാഷ്ട്രീയപരമായി കടന്നാക്രമിക്കാൻ കഴിയാതെ വരുമ്പോൾ, ആശയദാരിദ്ര്യം നേരിടുമ്പോൾ ഇടതുപക്ഷ വനിതാ നേതാക്കളെയൊക്കെ സൈബർ ഇടങ്ങളിൽ തലവെട്ടി മാറ്റി മോർഫൊക്കെ ചെയ്ത് അപകീർത്തിപ്പെടുത്തി എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ദാ ഇപ്പോൾ ടോജോ ഒക്കെ, അതായത് താര ടോജോ അലക്സ് ഒക്കെ നേരിടുമ്പോൾ അവരും ഞെട്ടലോടെ ഇതിനെ കാണുകയാണ്. അവർ ഇത്രത്തോളം ക്രൂരന്മാരാണോ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇത്തരം സൈബർ കൃമികീടങ്ങളുമെന്നൊക്കെ തുറന്നു ചോദിച്ചാലും നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി നമുക്ക് സ്നേഹയുടെ, യൂത്ത് കോൺഗ്രസ്സുകാരിയാണ്, ഈ യൂത്ത് കോൺഗ്രസ് കാരി ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച് രംഗത്ത് വന്നതാണ്. ചിരിയല്ല ആവശ്യം, എല്ലാ കാര്യങ്ങളെയും അങ്ങനെ ചിരിച്ചു തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് അന്ന് സ്നേഹ പറഞ്ഞത്. എന്തായാലും സ്നേഹയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. അതുകൂടി നമുക്ക് വായിച്ച ശേഷം നമുക്ക് നമുക്ക് സൗമ്യ സരിന്റെ പ്രതികരണത്തിലേക്ക് പോകാം. പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരോട് ഒരുപാട് ഭീഷണിയുടെ പുറത്താണ് ഞാൻ ഈ വരികൾ എഴുതുന്നത്. മറ്റൊന്നും പറയാനില്ല, എല്ലാത്തിനും മറുപടി പറയാനും ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പു തരാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എന്റെ അഭിപ്രായം ഞാൻ സ്വന്തം പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞു. അത് ഞാൻ തന്നെയാണ് ചാനലിൽ കൊടുത്തത് എന്ന് പറയുന്ന ചില കമന്റുകൾ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ വിശ്വസിക്കുന്ന, തെറ്റിദ്ധരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട പാർട്ടി പ്രവർത്തകരോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറാണ്. സൈബർ എഴുത്തുകൾ എഴുതി അപമാനിച്ചു കളയും, നിന്നെ ഇല്ലാതാക്കി കളയുമെന്ന് വിളിച്ചു പറഞ്ഞവരോടും നിങ്ങളുടെ പേരുകൾ പോലും പറയാത്തത് പേടിച്ചിട്ടല്ല, മറിച്ച് ഒറ്റുകാരനാവാൻ താല്പര്യമില്ലാത്തതിനാൽ. ഈ വിഷയത്തിൽ ഉചിതമായ നിലപാടെടുത്ത എന്റെ പാർട്ടിയിലെ മുതിർന്ന വനിതാ നേതാക്കളെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. വനിതാ നേതാക്കളിൽ പലരും അമ്മയാണ്, ഭാര്യയാണ്, പെങ്ങളാണ് എന്നതിനപ്പുറം അവരെല്ലാം സ്ത്രീകളാണ്. ഇവിടെ ഞാൻ എഴുതിയത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എതിർ അഭിപ്രായമുണ്ടാകാം, പക്ഷേ എഴുതുന്ന വാക്കുകൾ മാന്യമായ ഭാഷയിലായാൽ സ്വീകരിക്കാൻ മടിയില്ലാത്തവരല്ല സ്ത്രീകൾ. മൂവർണ്ണക്കൊടി പിടിച്ചത് ആദ്യമായി തിരിച്ചറിവില്ലാത്ത പ്രായത്തിലാണ്. എന്നാൽ തിരിച്ചറിവ് വന്നപ്പോഴേക്കും ഇവിടെ നിന്നുവെങ്കിൽ എൻ്റെ പാർട്ടിയെ അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ്. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ സ്വന്തമായ നിലപാടുണ്ടാകണം, തെറ്റുകൾ കണ്ടാൽ ചോദ്യം ചെയ്യപ്പെടണം, ഇല്ലേൽ ഈ രാഷ്ട്രീയത്തിൽ നീ ഇറങ്ങരുത് എന്നാണ്. പാർട്ടിയുടെ ബാലപാഠങ്ങൾ പഠിച്ചത് സ്ലിപ്പ് എഴുതാൻ വാർഡ് പ്രസിഡന്റിന്റെ ഒപ്പം കൂടിയ നേതാവല്ലാത്ത ഒരു പാർട്ടി പ്രവർത്തകനായ എൻ്റെ അച്ഛനിൽ നിന്നാണ്. ആ വാക്കുകളിലെ നിലപാടാണ് ഈ വിഷയത്തിലും സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. എത്ര വേദനയോടെയാണ് സ്നേഹമൊക്കെ ഫേസ്ബുക്കിൽ എഴുതുന്നത്. അത്രത്തോളം ക്രൂരമായിട്ടുള്ള ആക്രമണം ആ പെൺകുട്ടിക്കൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും ഈ കോഴിയെ, ഈ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇയാളെ പാർട്ടി ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ത്രീകളെ വെല്ലുവിളിക്കുകയല്ലേ? അതായത് ഇപ്പോഴും അയാളെ പറ്റി സംസാരിക്കുമ്പോൾ സതീശന്റെയും സണ്ണി ജോസഫിന്റെയും ഷാഫിയുടെയും ഒക്കെ ദാ ഈ വഴിയൊക്കെ ഒലിച്ചിറങ്ങുന്നത് തേനും പാലുമാണ്. എന്തായാലും നമുക്ക് ഇനി ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോവാം. അത് സൗമ്യ സരിൻ്റെതാണ്. സൗമ്യ സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പ് അതിങ്ങനെയാണ്. നമുക്കിപ്പോ ഒരു ചിത്രം കാണാം. ആ ചിത്രത്തിൽ റിനിയെയും അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സരിനെയുമാണ്. മുകളിൽ ഇങ്ങനെ എഴുതുന്നു സൗമ്യ: ഈ ഫോട്ടോ എന്റെ പോസ്റ്റുകൾക്ക് താഴെ തലങ്ങും വിലങ്ങും പോസ്റ്റുന്നവരോടാണ് കേട്ടോ. അയ്യേ അയ്യയ്യേ എന്ത് വാടേ, എന്നാ പണി വെച്ചിരിക്കെ, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു തലവെട്ടി ഒട്ടിക്കൽ പിക്ക് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇതൊന്നും വൃത്തിക്കും മെനക്കും ചെയ്യാൻ കഴിവുള്ള ആരും അവിടെയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഞാൻ കണ്ട ഇന്ദ്രപ്രസ്ഥം സിനിമയിൽ പോലും ഇതിലും അടിപൊളിയായി ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യമായി ടീമിലേക്ക് പണി അറിയാവുന്ന കുറച്ചുപേരെ റിക്രൂട്ട് ചെയ്യണം പെട്ടെന്ന് തന്നെ. പണി കൂടാൻ പോവുകയല്ലേ, അപ്പോ പ്രൊഫഷണൽ ക്വാളിറ്റി കളയാതെ നോക്കണം എന്നാണ് സൗമ്യ സരിൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രമാത്രം എല്ലായിടങ്ങളിലും തല വെട്ടി ഒട്ടിച്ചൊക്കെ നമ്മൾ പല ചിത്രങ്ങളും കണ്ടു. റിനിയാണ് ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്തത്. റിനിക്കെതിരെയാണ് വലിയ സൈബർ ആക്രമണം നമ്മൾ കണ്ടത്. ശേഷം ഹണി ഭാസ്കറിനെതിരെ, അങ്ങനെ നിരവധി ആളുകൾക്കെതിരെയുള്ള ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് എന്തായാലും പി പി ദിവ്യയുടെ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ശേഷം നമുക്ക് ചിന്തയുടെ ചിന്തയെക്കുറിച്ചുമൊക്കെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മഹാമൗനികളെ വണക്കം. കേരളദേശത്ത് ഒരില അനങ്ങിയാൽ വൈകാരികമായി പൊട്ടിത്തെറിക്കുന്ന ജോയ് മാത്യു സാറിനെ കണ്ടവരുണ്ടോ? ആത്മരോഷത്തിന്റെ അപ്പോസ്തലൻ ഹരീഷ് പേരടിച്ചേട്ടൻ ശിശിരനിദ്രയിലാണോ? പാരിസ്ഥിതിക പ്രപഞ്ചത്തിലെ നേർത്ത ചലനം മുതൽ വിദ്യാർത്ഥി നേതാക്കളുടെ പ്രസംഗത്തിൽ ഉതിരുന്ന വാക്കുകളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരെ ഭൂതക്കണ്ണാടി നോക്കി വിമർശിക്കുന്ന C R Neelakantan sir European യാത്രയിലാണോ? കൊടുങ്കാറ്റിലും കെട്ടുപോകാത്ത നീതിബോധത്തിന്റെ തീപ്പൊരികൾ കെ സി ഉമേഷ് ബാബുവും കെ എം ഷാജഹാനും സ്ഥലജല വിഭ്രം വിഭ്രമത്തിലാണോ? ഒരുപക്ഷെ വാക്കുകളേക്കാൾ മൂർച്ചയുള്ളതാകും തിളങ്ങുന്ന മൗനം. പാവം കമ്മികൾ, അവർക്കത് പിടികിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശേഷം പൂവൻകോഴി എന്ന് പറയുന്ന ഒരു കവിത കൂടി പങ്കുവെക്കുന്നു. പൂവൻകോഴികൾ കരുതുന്നത് ഞങ്ങൾ കൂവിയത് കൊണ്ടാണ് നേരം വെളുത്തതെന്ന്. എന്നാൽ കോഴികൾ അറിയുന്നില്ല അതിഥികൾ എത്തുന്നത് വരെയേ തനിക്ക് ആയുസുള്ളൂവെന്ന്. അതുവരെ അങ്കവാൽ ഇളക്കിയും തലയിലെ ചുവന്ന കിരീടം കാട്ടിയും കഴുത്ത് ഗംഭീരമായി ഉയർത്തി ഉച്ചത്തിൽ കൂവിയും ചിറകടിച്ചും പിടകളെ പ്രലോഭിപ്പിച്ച് കൂടെ നിർത്തി നിരന്തരം രതിലീലകളാടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള മറുപടിയാണ്. എന്തായാലും ചിന്തയെ പറ്റി പറയാമെന്ന് വേറൊന്നുമല്ല, റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞ തവണ നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ചിന്തയൊക്കെ പങ്കെടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ചിന്ത ഒരു ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് താൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നോടൊരു ഒരു പ്രണയ അഭ്യർത്ഥന നടത്തിയ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന്. അപ്പോൾ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്ത് മറുപടിയാണ് നൽകിയത്? ഞാനത് തിരസ്കരിച്ചു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ചിന്ത എന്തായാലും രക്ഷപ്പെട്ടു എന്നത് മാത്രമല്ല, ചിന്ത ഇതൊക്കെ നേരത്തെ മുന്നിൽ കണ്ടിരുന്നു എന്നുള്ളതാണ്. എന്തായാലും മൂപ്പരൊപ്പം പഠിച്ച പല വിദ്യാർത്ഥികൾക്കും പല വിദ്യാർത്ഥിനികൾക്കുമൊക്കെ ഈ കോഴിയെ പറ്റി നല്ല രീതിയിലുള്ള അഭിപ്രായമാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ കോഴിത്തരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുള്ള കാര്യം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും എല്ലാ പെൺകുട്ടികളും എല്ലാ സ്ത്രീകളും ദാ നല്ല ഗംഭീരമായിട്ട് പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളൊക്കെ സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ് എന്ന് നമുക്ക് അടിവരയിട്ട് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയും. ഈ നിമിഷം ഈ സംഭവം നമുക്ക് സ്ത്രീ വിരുദ്ധരായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ കൂടിയുള്ള നിമിഷമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.